ഇപ്പോൾ ശ്രീ karamana jayan ചേരുകയാണ്.
അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും.
ശ്രീ karamana jayan, ഈ ആനന്ദ് കെ തമ്പിയുടെ സ്ഥാനാർത്ഥിത്വവുമായി സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ചകൾ BJP നേതൃത്വവുമായി എപ്പോഴെങ്കിലും ഏതെങ്കിലും ഘട്ടത്തിൽ നടന്നിരുന്നോ? ഈ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്ന കാര്യങ്ങളിൽ താങ്കൾക്ക് എന്തെങ്കിലും അറിവുണ്ടായിരുന്നു?
ആനന്ദ് BJPയുടെ സജീവ പ്രവർത്തകനല്ല. അദ്ദേഹം BJPയുടെ ഒരു ചുമതലയും വഹിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരോ ഒന്നും വന്നിട്ടില്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. 101 വാർഡുകളിൽ 500-ലധികം ആൾക്കാരുടെ പേര്, പ്രവർത്തകരുടെ പേര് വന്നിട്ടുണ്ട്. ആ പേരിലൊന്നും തന്നെ ആനന്ദിന്റെ പേര് വന്നിട്ടില്ല, ചർച്ച ചെയ്തിട്ടുമില്ല. അപ്പൊ അദ്ദേഹത്തിന് അങ്ങനെ ഒരു മോഹമുണ്ടോ ഇല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. അദ്ദേഹം BJPയുടെ സജീവ പ്രവർത്തകനും ആയി പ്രവർത്തിച്ചിട്ടില്ല.
അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത് 16 വയസ്സ് മുതൽ RSSന്റെ പ്രവർത്തകനാണ്, പ്രചാരകായി മുഴുവൻ സമയ പ്രവർത്തകനായി കോഴിക്കോട്ട് പ്രവർത്തിച്ചതിന് ശേഷം തിരുവനന്തപുരത്ത് തിരുമല മണ്ഡൽ, തൃക്കണ്ണാപുരം മണ്ഡൽ കാര്യവാഹക്, ശാരീരിക് പ്രമുഖ് തുടങ്ങി പല ചുമതലകൾ വഹിച്ചു. RSSന്റെ ജില്ലാ കാര്യകർത്താക്കളെ മത്സരിക്കാനുള്ള താല്പര്യവും അറിയിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അതിനോടൊപ്പം പറയുന്ന വാചകം ശ്രീ karamana jayan, അതാണ് ഇതിൽ ഇപ്പോൾ രാഷ്ട്രീയമായി എതിർപക്ഷം ആയുധമാക്കുന്നത്.
അല്ല,
മണ്ണ് മാഫിയ സംഘം RSSന്റെയും BJPയുടെയും തലപ്പത്ത് പിടിമുറുക്കിയപ്പോൾ അദ്ദേഹത്തിന് BJP സ്ഥാനാർത്ഥിയാകാൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്.
അങ്ങനെയൊന്നും ഒരു BJP പോലുള്ള ദേശീയ പാർട്ടി സ്ഥാനാർത്ഥി നിശ്ചയിക്കുന്ന സമയത്ത് പല ഘടകങ്ങളും നോക്കും. അത് സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റിയ വ്യക്തിത്വങ്ങളെയും ഒക്കെയാണ് പരിഗണിക്കുന്നത്. വിജയസാധ്യതയും പരിഗണിക്കും. അങ്ങനെ ഈ വരുന്ന എല്ലാ പേരുകാരും യോഗ്യർ തന്നെയാണ്. ആ യോഗ്യരായിട്ടുള്ള ലിസ്റ്റില് ആരാണ് കൂടുതൽ നമുക്ക് വിജയസാധ്യത ഉള്ളത്, ആ തരത്തിലാണ് ലിസ്റ്റ് പരിഗണിക്കുന്നത്. അതിൽ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന സമയത്ത് ഒരു അത്രയും ജനങ്ങൾ അംഗീകരിക്കുകയും സമൂഹം അംഗീകരിക്കുകയും ചെയ്യുന്ന ആൾക്കാരല്ലേ സ്ഥാനാർത്ഥിയാക്കുകയുള്ളൂ, നിശ്ചയിക്കുകയുള്ളൂ. ഈ ആനന്ദിന്റെ പേരൊന്നും ഈ സ്ഥാനാർത്ഥി ലിസ്റ്റിലേ വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ മരണം വളരെ വേദനാജനകമാണ്. അതെന്താണ് അദ്ദേഹത്തിനുണ്ടായ വിഷമം എന്നുള്ളത് നമുക്ക് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതെന്തായാലും നിഷ്പക്ഷമായ അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ.
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായുള്ള പോസ്റ്ററൊക്കെ അടിച്ചിരുന്നു, അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
ഇല്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അദ്ദേഹം സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുമെന്നുള്ള ഒരു ഞാൻ അറിഞ്ഞിട്ടുമില്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല.
ഈ വിഷയത്തിൽ പാർട്ടി തലത്തിലൊരു അന്വേഷണം നടത്തുന്നുണ്ടോ? കാരണം വിനോദ് കുമാറിനെയാണല്ലോ സ്ഥാനാർത്ഥിയായി 9-ാം തീയതി പ്രഖ്യാപിച്ചത്. താങ്കൾ കൂടിയുള്ള ഒരു ഫോറം എടുത്ത തീരുമാനമാണ്. അതിൽ വിനോദ് കുമാറിനെതിരെയാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. വിനോദ് കുമാർ മാത്രമല്ല, ഉദയകുമാർ, കൃഷ്ണകുമാർ, RSSന്റെ നഗർ കാര്യവാഹ് രാജേഷ്, ഇത്രയും പേരുടെ പേരെടുത്താണ് മണ്ണ് മാഫിയ എന്ന് പറഞ്ഞിരിക്കുന്നത്.
വിനോദ്
ഇപ്പോൾ ശബരിനാഥൻ അല്പസമയം മുമ്പ് നമ്മളോട് സംസാരിക്കുമ്പോൾ തന്നെ പറയുന്നു ഇതൊരു തെരഞ്ഞെടുപ്പ് വിഷയമാണ്. അപ്പോൾ ആ വാർഡിൽ വിജയസാധ്യത ഇല്ലാതാക്കുന്ന തരത്തിലേക്ക് ഈ പ്രചാരണം പോകില്ലേ?
ശബരിനാഥനൊക്കെ തെരഞ്ഞെടുപ്പ് വിഷയം അന്വേഷിച്ച് നടക്കുകയാണ്. കാരണം പരാജയ ഭീതിയിലും, കാരണം ഈ LDFുമായിട്ടുള്ള ധാരണയിലൊക്കെ BJPയെ തോൽപ്പിക്കാൻ നിൽക്കുന്ന ശബരിനാഥൊന്നും പറയേണ്ട കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മണ്ണ് മാഫിയ എന്നുള്ള കാര്യമല്ല. അവർ അവതരിപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥി വിനോദ് കുമാർ സംഘടനാ തലത്തിൽ പ്രവർത്തിക്കുന്ന, സജീവമായി ജനങ്ങളുടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുള്ളത്.
ഇപ്പോൾ ഈ ആനന്ദ് കെ തമ്പി BJP പ്രവർത്തകനോ അല്ലെങ്കിൽ BJPയുടെ ഏതെങ്കിലും തലത്തിൽ ചുമതല വഹിച്ച ആളോ അല്ല, അത് താങ്കൾക്ക് ഉറപ്പിക്കാമല്ലോ അല്ലേ?
ഉറപ്പിക്കാം, ഒരു ചുമതലയും വഹിച്ചിട്ടില്ല. സജീവ BJP പ്രവർത്തകനുമല്ല.
അപ്പോൾ പിന്നെ അദ്ദേഹത്തെ ഈ സ്ഥാനാർത്ഥിയാക്കാം, അല്ലെങ്കിൽ സ്ഥാനാർത്ഥിയാകാനുള്ള ആഗ്രഹത്തിനൊക്കെ ആരെങ്കിലുമൊക്കെ പിന്തുണച്ചാലല്ലേ ഒരാളിങ്ങനെ സ്വയം സ്ഥാനാർത്ഥിയായി ഒരു പോസ്റ്ററൊക്കെ ഇറക്കുകയുള്ളൂ?
അതെനിക്കറിയില്ല. അദ്ദേഹം സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും ഞങ്ങളെ മുമ്പ് വന്നിട്ടില്ല. കാരണം ഞങ്ങളെ മുമ്പ് വരാൻ ഞങ്ങൾ BJPയുടെ സജീവ പ്രവർത്തകനുമല്ല.
ഓക്കെ, ഇപ്പോൾ SK ആശുപത്രിയിലാണ് മൃതദേഹം. RSSും BJPയും എല്ലാം ചേർന്നുള്ള ഒരു സംവിധാനമാണല്ലോ ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം ഇപ്പോൾ ആശുപത്രിയിലാണ്. അവിടേക്ക് അധികം നേതാക്കളൊന്നും എത്തിയിട്ടില്ല ഇതുവരെ. താങ്കൾ പോകുന്നുണ്ടോ?
ഞാനിപ്പോൾ ഞാണ്ടൂർക്കോണത്ത് ഒരു പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ അവിടെ വെച്ചാണ് ഞാൻ അറിയുന്നത്. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നെട്ടയത്ത് ഒരു വാഹന ജാഥ ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അത് നോക്കട്ടെ, എന്താണ് നോക്കിയിട്ടേ അങ്ങോട്ട് പോകും.
ഓക്കെ, വളരെ നന്ദി ശ്രീ karamana jayan പ്രതികരിച്ചതിന്. ആനന്ദ് കെ തമ്പി എന്ന തിരുമല തൃക്കണ്ണാപുരം സ്വദേശിയാണ് ആത്മഹത്യ ചെയ്തത്. സ്ഥാനാർത്ഥിയാകാൻ